ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ വേദര ഫോൺ വാങ്ങിച്ചിട്ട് വിശ്വന് വിളിച്ച് നോക്കുന്നുണ്ട്. ആ സമയത്ത് വിശ്വൻ ജോലിക്ക് പോയിട്ടില്ല കേട്ടോ. മേലുവേദന എന്ന് പറഞ്ഞ് പോയിട്ട് വിശ്വൻ ജോലിക്ക് പോകാതെ ബീച്ചിലിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ആ സമയത്താണ് ശ്രീജ വിളിച്ചത്. പക്ഷേ വിശ്വൻ കള്ളം പറയാണ് ശ്രീജയോട്. പക്ഷേ വേദ അന്വേഷിച്ച് വിവരങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. കാരണം വേദയുടെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡിന്റെ കമ്പനിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വേദ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ വിശ്വം ജോലിക്ക് ചെല്ലാറില്ല എന്നുള്ള കാര്യമൊക്കെ വേദ അറിഞ്ഞ്, വേദ മാത്രമല്ല ശ്രീജയൊക്കെ അറിയാണ്. ശ്രീജ വിശ്വനോട് പൊട്ടിത്തെറിക്കുകയാണ്. ഇത്രയും ദിവസങ്ങൾ ഞാൻ എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയെന്ന് അറിയുമെന്നൊക്കെ. ഇതുവരെ ഉണ്ടായിരുന്ന ശ്രീജനെ അല്ല കേട്ടോ വിശ്വൻ ആ സമയത്ത് കാണുന്നത്. ശ്രീജ വളരെയധികം മോശമായിട്ട് തന്നെ വിശ്വത്തിനോട് പെരുമാറുന്നുണ്ട്. ഒരുപാട് കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വിശ്വത്തിന് ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട്. ഇതേ സമയം വിക്രം ആണെന്നുണ്ടെങ്കിൽ ശ്രീനിവാസന് വേണ്ടിയിട്ട് വീണ്ടും തോക്കെടുക്കുകയും വെട്ടും കുത്താനൊക്കെ പോകുകയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ പ്രമോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിഷമകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. സുധാകരൻ മാഷിന്റെ മക്കൾക്ക് ഒരു വഴി പറഞ്ഞിട്ടുണ്ട്, ആ വഴിയിലൂടെ മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിന്നിട്ട് വേണം ജീവിതത്തോട് പോരാടാം, എങ്കിലേ അതിനൊരു സുഖമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ശ്രീജയും ആകെ വിഷമത്തിലാണ് കേട്ടോ. വിശ്വ ജോലിക്ക് പോകുന്നില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ കമലാമ്മ ശ്രീജയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം നന്ദിനിയും വേദയും തമ്മിൽ വലിയ വഴക്കും പ്രശ്നങ്ങളൊക്കെ ആവാൻ കേട്ടോ. നന്ദിനി വേദയെ അടിക്കാനായിട്ട് കൈ പൊക്കുന്നുണ്ട്. പക്ഷെ വേദയാണെന്നുണ്ടെങ്കിൽ തൊട്ടു പോകരുത് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് തടയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദയും വിക്രവും തമ്മിൽ സംസാരിക്കുകയാണ്. വിക്രം ജോലിക്ക് പോകാത്തതിന് വേദ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം, നീ വിശ്വേട്ടനിട്ട് താങ്ങുന്ന കൂട്ടത്തിൽ എന്നെയും കൂടെ താങ്ങുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിശ്വേട്ടൻ നിങ്ങളും ചെയ്യുന്നത് ഒരേപോലെ തന്നെയല്ലേ, ജോലിക്ക് പോവാതിരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കില്ലേ, അമ്മേനെ അച്ഛനെയും ഭാര്യനെയും ഒക്കെ പറ്റിച്ചുകൊണ്ടിരിക്കില്ലേ എന്നൊക്കെ പറയുന്നത് വേദ കളിയാക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ. എന്തായാലും അച്ഛൻ അച്ഛമ്മേടെ അടുത്തേക്ക് പോയിട്ട് തിരികെ 2 ദിവസം കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന സമയത്ത് അച്ഛമ്മനെയും കൊണ്ടാണ് കേട്ടോ വരുന്നത്. അച്ഛമ്മ വരുന്നതോട് കൂടിയിട്ട് വേദയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരികയാണ്. കാരണം വേദയുടെ കൂടെ കൂട്ടായിട്ട് എല്ലാ കാര്യത്തിനും ഇനി അച്ഛമ്മയും കൂടെ ഉണ്ട് കേട്ടോ വേദ വിക്രത്തിനെ നന്നാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.